Hi all, welcome back to HAIMI'S Wonder World. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഞങ്ങൾ ഫെബ്രുവരിയിൽ ലക്ഷദ്വീപിൽ പോയ വിശേഷങ്ങളും പിന്നെ കാഴ്ചകളുമാണ്. അപ്പോൾ നിങ്ങൾ ലക്ഷദ്വീപിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഫാമിലി ആയിട്ട് ടൂറ് പോകണം, ഫാമിലി ആയിട്ട് ലക്ഷദ്വീപിൽ പോയ വീഡിയോസ് കാണാൻ വളരെ സാധ്യത കുറവാണ്, പ്രത്യേകിച്ച് മലയാളത്തിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ ഫാമിലിയായിട്ട് ലക്ഷദ്വീപിൽ ടൂർ പോയ വിശേഷങ്ങളും കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കാണുന്നത് സ്കാനിങ് സെൻ്ററാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വെസലിൽ കയറും. അപ്പം നിങ്ങൾക്ക് അവിടെയുള്ള കാഴ്ചകൾ കാണാം. നിങ്ങളിപ്പോൾ കാണുന്നത് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് കയറിയ വലിയ പാണി എന്ന വെസലാണ്. ഇത് അതിൻ്റെ അകമാണ്. അപ്പോൾ ഇത് കോഫി ഷോപ്പാണ് അതിനകത്തുള്ളത്. ഇത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചായയും ചിപ്സ്, മിച്ചർ അങ്ങനത്തെ കാര്യങ്ങളും കിട്ടും. ഈ ചായക്ക് അഞ്ച് രൂപയാണ്. പിന്നെ കപ്പൽ ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. ഈ കൊച്ചിയിൽ നിന്ന് നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് വെസലുമുണ്ട്. ഉറങ്ങാതെ കിടന്നാൽ നിങ്ങൾക്ക് ഡോൾഫിന്, ഫ്ലൈ ഫിഷ് അങ്ങനത്തെ മനോഹരമായ മത്സ്യങ്ങളെ കാണാനായി കഴിയും. പിന്നെ ഇത് എൻ്റെ ഉപ്പപ്പയാണ്. നിങ്ങൾ മുന്നിൽ ഇരിക്കാൻ പാടില്ല, അത് മുന്നിലിരുന്നാൽ നിങ്ങൾ ഛർദ്ദിക്കും. നീലക്കടലും നീല ആകാശവും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. ആ കാഴ്ചകളെ പോലെയാണ് അവിടുത്തെ സ്നേഹസമ്പന്നരായ ആളുകൾ. സ്നേഹത്തിൻ്റെ നാട് എന്നും അറിയപ്പെടും കേട്ടോ lakshadweep. അത്രക്കും നല്ല മനസ്സുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Agatti ദ്വീപാണ്. അപ്പോൾ ഞങ്ങൾ ലക്ഷദ്വീപിലെ Agatti ദ്വീപിൽ നിന്നും Thinnakkara ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. ഇത് ഞാനും എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ കുളിച്ച് വന്നപ്പോൾ കളറൊക്കെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ എന്താ പറയുക, അടുത്ത വീഡിയോ എന്ന് പറഞ്ഞത് ലക്ഷദ്വീപിലെ ഞങ്ങൾ എങ്ങനെ പോയെന്നും നിങ്ങൾക്ക് എങ്ങനെ പോകാമെന്നും ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് പോയ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾക്ക് എന്താ അടുത്ത വീഡിയോയിൽ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നാൾ നിങ്ങൾക്ക് Thinnakkara ദ്വീപ് കാണാൻ കഴിയും കേട്ടോ. ഇതാ ഈ അവിടെ കണ്ടോ ഒരു വര, ഇതാ ഇതാ ഇതാണ് Thinnakkara ദ്വീപ്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആമകളൊക്കെ ഉണ്ട്. കാരണം നല്ല, അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ബോട്ട് നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടി കാണുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ തിന്നക്കരൻ്റെ അടുത്തെത്താറായി. ദാ അവിടെ കണ്ടവർ പോകുന്നത് അത് ആമയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് Thinnakkara.
കറുകറുത്ത ബിലാലോരെ പരുപരുത്ത മരുഭൂവിൽ ആരംഭറസൂല് കണ്ട് ഹൃദയം പൊട്ടി. അഹദഹദ് മുറിയാതെ തൗഹീദിന്റൊലി കേട്ട് മാറത്തെ കരിങ്കല്ലിനകത്തിൽ തട്ടി.
Thinnakkara ദ്വീപിൽ നിന്നും Bangaram എന്ന ദ്വീപിലെത്തിയിട്ടുണ്ട്. Bangaram ദ്വീപിലെ പക്ഷിപ്പെട്ടി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷിപ്പെട്ടിയിൽ എന്ന് പേരിടാൻ കാരണം അവിടെ നിറയെ ഒരുപാട് ഒരുപാട് പക്ഷികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പക്ഷിപ്പെട്ടി എന്ന് പേരിടാൻ കാരണം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.